ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്കൊപ്പം വീണ്ടും വന്നിട്ടുണ്ട്. എന്താണ് ഈ ഭ്രാന്തമായ സ്നേഹം? ആലോചിച്ചിട്ടുണ്ടോ? ചില വ്യക്തികൾ എന്ത് ചെയ്യും? മറ്റുള്ളവരെ ഭ്രാന്തമായിട്ടങ്ങ് സ്നേഹിക്കും, വിശ്വസിക്കും. അവരുടെ ലോകമേ ആ സ്നേഹമാണെന്ന് അവരങ്ങ് തെറ്റിദ്ധരിക്കും. തനിക്കുള്ളതെല്ലാം എന്ത് ചെയ്യും? അവിടെ സമർപ്പിക്കും. എന്നിട്ട് ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവരങ്ങ് പൂർണ്ണമായിട്ട് അഡിക്റ്റായിട്ട് മാറും. പക്ഷെ ആ വ്യക്തിക്ക്, മറ്റേ ആൾക്ക് നിങ്ങളോട് ഇത്രയും ഭ്രാന്തമായ സ്നേഹം ഉണ്ടാവണമെന്നും ഇല്ല. ചില വ്യക്തികൾ എന്ത് ചെയ്യും? മൂന്നും നാലും കൂടെ അഡീഷണലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഒരാൾ ഓൺലൈനിൽ അവൈലബിൾ അല്ല എങ്കിൽ എന്ത് ചെയ്യും? മറ്റേ മെസ്സേജ് അയക്കും. അവരും ഓൺലൈൻ ഇല്ല എങ്കിൽ എന്ത് ചെയ്യും? മറ്റേ അങ്ങനെ അവരുടെ ലൈഫ് അവരെന്ത് ചെയ്യും? എൻജോയ് ചെയ്യുന്ന ഒരു മാർഗമായിട്ടാണ് ഈ പ്രണയത്തെ കാണുന്നത്. അവരുടെ ബന്ധങ്ങൾക്കുള്ള സന്തോഷം കിട്ടാൻ, അവർ ഉല്ലസിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരു ഇരിപ്പിടമായിരിക്കും നിങ്ങൾ എന്ന് ഓർക്കുക. ചില മനുഷ്യരൊക്കെ പ്രേമിക്കുന്ന മരിച്ച് പോകണമെന്നുള്ള ചിന്തയിലിരിക്കും. ഇവരൊരാൾ നിങ്ങളെ ഒഴിവാക്കിയെന്ന് കാണുമ്പോഴാണ് ഇവരെന്ത് ചെയ്യുന്നത്? വേഗം ചെന്നങ്ങ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രണയമാകുന്ന ബന്ധമെന്ന് പറഞ്ഞത് ഒരുപാട് മൂല്യമൊന്നും ഇല്ലാത്തതാണ്. നമ്മളൊരു മരീചിക കാണുമ്പോൾ അടുത്തോട്ട് ചെല്ലുമ്പം ആ മരീചിക വളരെ ഭംഗിയുള്ളതും കാണാൻ നമുക്ക് വളരെയധികം ആകർഷണമുള്ളതും ആയി തോന്നും. അടുത്തോട്ട് ചെല്ലുന്തോറും ചെല്ലുന്തോറും ഇതെന്ത് ചെയ്യും? അകന്ന് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത്തരമൊരു സാഹചര്യമാണ് എല്ലാ പ്രണയബന്ധങ്ങളുടെയും ആധാരം. കുറേ ആൾക്കാർ പ്രണയിക്കാതെ മരിക്കുവോളം അവർ കൂടെ ഉണ്ടാവും. അപ്പം നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളും പ്രണയത്തിൻ്റെ തീവ്രത കൂടാനും കുറയ്ക്കാനും പയക്കും അതുപോലെ കൊല്ലാനും കുറയ്ക്കും എല്ലാത്തിനുമുള്ള ഈ വാക്കുകൾ സാധിക്കും. കുറേയേറെ പ്രേമിച്ച് പ്രണയിച്ചെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? കുറേ സമ്പാദ്യങ്ങൾ, കുറേ പണമെല്ലാം സ്വന്തമാക്കിയിട്ട് കറിവേപ്പില പോലെ നഷ്ടപ്പെടുത്തി നിങ്ങളെ കളയുമെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. കുറേ വ്യക്തികൾ എന്തെങ്കിൽ കറിവേപ്പില പോലെയാണ്. അവർ വലിച്ചെറിയുമ്പോൾ നിങ്ങൾ ഒന്നുമില്ലാതെ മാറുന്ന അവസ്ഥ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ആരെയും ഭ്രാന്തമായി സ്നേഹിക്കാതിരിക്കും. അതുപോലെ ചില കുടുംബങ്ങൾ ഒരു ചെറിയ തകർച്ചയിലിരിക്കുന്ന സാഹചര്യത്തിലാണ് ചെറിയ വ്യക്തികൾ എന്ത് ചെയ്യും? ഇവരെ ചെന്ന് ചൂണ്ടലിട്ട് ഈ പ്രേമം എന്നുള്ള ഒരു കോൺസെപ്റ്റ് അവിടെ ഇട്ടിട്ട് എന്ത് ചെയ്യും? ഭയങ്കരമായിട്ട് ഇവർക്ക് കുറേ പഞ്ചാര വർത്താനം വാക്കുകളൊക്കെ പറഞ്ഞ് മയക്കി എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം മതി വരുവോളം ആസ്വദിച്ച് പിന്നെ ഇവരെ അങ്ങ് ഉപേക്ഷിക്കും. അപ്പോൾ ആ ബന്ധം അങ്ങനെ തകർന്ന് തരിപ്പണമായി അതെന്ത് ചെയ്യും? മരണകാരണമായിട്ടും തീരും. അതുകൊണ്ട് തന്നെ സംസാരമെന്ന് ബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമെന്ന് ഓർക്കും. എപ്പോൾ മുതലാണോ അതില്ലാതാവുന്നത് അപ്പോൾ മുതൽ ബന്ധങ്ങളുടെ ജീവനും ഇല്ലാതാവുന്നു എന്ന് ഓർമ്മിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യും? അവരെ ചേർത്ത് പിടിക്കുക. സ്നേഹം കൊടുക്കേണ്ട സമയത്ത് സ്നേഹം കൊടുക്കുക. സംരക്ഷിക്കേണ്ട സമയത്ത് സംരക്ഷിക്കുക. നിങ്ങളുടെ ഭാര്യയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ മാതാപിതാക്കളാണ് എന്നുള്ള വിലയും സംരക്ഷണവും നിങ്ങളവിടെ കൊടുക്കുക. പ്രണയമെന്നുള്ള ഒരു ജീവിതത്തിൻ്റെ ആദ്യവുമല്ല അവസാനവുമല്ല, അതും ഓർമ്മിക്കുക. ഓരോ നിമിഷവും എന്താണ്, ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു എന്നറിയാതെയാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ നിമിഷങ്ങളെല്ലാം എപ്പോഴും സുന്ദരമാകുമെന്നും ഓർക്കാതിരിക്കുക. ഓരോ രാത്രിയും ഉറങ്ങിത്തെളിഞ്ഞ് ഓരോ പ്രഭാതം വരുമ്പോഴും ഓരോ വ്യക്തികളും വിചാരിക്കുക, ഇന്ന് സന്തോഷപൂർണമായ നിമിഷങ്ങൾ ആസ്വദിക്കാമെന്ന്. പക്ഷേ വീഴ്ചയും താഴ്ചയും വരുന്നതും ആ പ്രഭാതത്തിലായിരിക്കും. വീണ്ടും ശുഭപ്രതീക്ഷയോടെ എന്ത് ചെയ്യും? വീണ്ടും ഉറക്കത്തിലേക്ക് പോകും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മറ്റൊരു സാഹചര്യമായിരിക്കാം നമുക്ക് നിലവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രണയമെന്ന് പറഞ്ഞത് ഒരു മായയാണ്, എപ്പോഴും നിലനിൽക്കുന്ന ഒരു അല്ല. കുറച്ച് നേരം മനസ്സിൻ്റെ ഒരു എന്താണ് സമാധാനം അല്ലെങ്കിൽ സന്തോഷം കിട്ടുന്ന ഒരു അനുഭൂതിയിലേക്ക് മാത്രമാണ് പ്രണയം മാറുന്നത്. ഒരു വിവാഹം കഴിഞ്ഞതോടുകൂടി എന്ത് ചെയ്യും? അവിടുത്തെ പിന്നെ പ്രാരാബ്ദങ്ങളുടെ ഒരു കൂമ്പാരമായി മാറും. യാഥാസ്ഥിതികമായി മുന്നോട്ട് പോകുന്ന അവസരത്തിൽ എന്ത് ചെയ്യും? തൻ്റെ ആ പ്രണയസല്ലാപ നിമിഷങ്ങളെ ഓർത്ത് വിലപിക്കാനും ദുഃഖിക്കാനും മാത്രമേ അവസരം ഉണ്ടാവുള്ളൂ. അതൊരു സാങ്കല്പിക ലോകമായി, സാങ്കല്പിക ചിന്തയായി എന്ന് കരുതിക്കൊണ്ട് ലൈഫാണ് നമ്മുടെ പൂർണ്ണതയെന്ന് അറിയുക. ഈ ലൈഫെന്ന് പറഞ്ഞ് ഇത് മാത്രം നമ്മുടെ ഈ നിമിഷങ്ങൾ സുന്ദരമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും ശ്രമിക്കുക.
ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും സന്തോഷവും സമാധാനവും വരുമെന്നും ഓർമ്മിക്കുക. ഈ വേദനയ്ക്കിപ്പം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒരു വേദന വരാൻ ഉള്ള അവസരം നമ്മൾ എന്ത് ചെയ്യും? പൂർണ്ണമായിട്ട് ഒഴിവാക്കുമ്പോഴായിരിക്കും നമുക്ക് മറ്റൊരാളിൽ നിന്ന് മറ്റൊരു തരത്തിലോ ഒരു ശാരീരികമായ വേദന വരുന്നത്. അപ്പോൾ ആ വേദന എന്ത് ചെയ്യും? നമുക്ക് വല്ലാതെ അങ്ങ് തളർത്തും. അതുകൊണ്ട് തന്നെ ഈ വേദന വരുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം, ഒരു സന്തോഷത്തിൻ്റെ തിരിയാണ് ഇവിടെ തെളിഞ്ഞതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നും. എപ്പോഴും എപ്പോഴും വേദനകൾ വരുമ്പോൾ അതുമാത്രം ആലോചിച്ച് ഇരിക്കണ്ട. സന്തോഷകരമായ നിമിഷങ്ങൾ എപ്പോഴും ആലോചിച്ച് നല്ല നല്ല വീഡിയോസ്, നല്ല കോമഡീസൊക്കെ കാണുമ്പം നമ്മുടെ മനസ്സ് പൊട്ടി തുറന്ന് ചിരിക്കുമാറ് നിങ്ങൾ ചിരിക്കണം. നിങ്ങൾക്ക് സങ്കടം അധികമായി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞ് നിങ്ങളെ നന്നായിട്ടൊന്ന് കരഞ്ഞു നോക്കൂ. ആ വിഷമത്തിൻ്റെ ആഴം അവിടെ തീർന്നു. പിന്നെ 2 പ്രാവശ്യം 3 പ്രാവശ്യം കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും? ആ കരച്ചിലിൻ്റെ ആഴം നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മാറും. ആ വേദന നിങ്ങളിൽ അവസാനിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വേദന ഒരു പൂർണ്ണതയുമല്ല, ഈ സന്തോഷം ഒരു പൂർണ്ണതയുമല്ല. രണ്ടും നമ്മുടെ ലൈഫിൽ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. മറ്റുള്ളവരുമായി നമ്മളെ കമ്പയർ ചെയ്തിരിക്കുകയാണ് നമ്മുടെ പ്രധാനം. സന്തോഷവും സമാധാനവും നിലനിർത്താനുള്ള വഴികൾ നോക്കും. പ്രണയം എന്ന് പറഞ്ഞ രീതിയിൽ പലതരത്തിലുള്ള ബന്ധത്തിലും ചെന്നപ്പെട്ട് ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടെ thank you so much.